മനസ്സിലാക്കേണ്ടതുണ്ട് ഒരു കാര്യമില്ലാതെ ഇവിടെ കൊണ്ടുവന്നു അത് പറയാൻ ഒരുങ്ങി വന്നതുപോലെ അത് പറയാൻ ഒരുങ്ങി വന്നതുപോലെ ഇവിടെ വന്നുകൊണ്ട് ഒരു കുതന്ത്രമാണ് യഥാർത്ഥത്തിൽ അത് എന്താണ് സംഭവം എന്നറിയോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ ക്ലിപ്പ് റെഡിയാക്കാം അതായത് ഇവിടെ എഴുന്നേറ്റ് നിന്നിട്ടൊരു വാദം അങ്ങോട്ട് പറയുകയാണ് ആരെങ്കിലും ചോദിച്ചതാണെങ്കിൽ പിന്നെ ചോദ്യത്തിന് ഒത്തിരി ആണെന്ന് വിചാരിക്കതല്ല ഇത് പാവം ഹുസൈൻ സലഫിയെ മൂപ്പര് പുറകിൽ നിന്ന് ആളുകൾ കുന്തം കൊണ്ട് കുത്തിയിട്ട് അനങ്ങുന്നില്ല അങ്ങനെ ചിലതിങ്ങനെ കുത്തിയിട്ടും അനങ്ങണില്ല അപ്പോൾ മൂപ്പരൊന്ന് അനക്കാൻ വേണ്ടി ഫൈസൽ മുസിരിയാർ കാണിച്ചൊരു കുതന്മായിട്ട് ഞാനത് കാണുന്നുള്ളൂ കാരണം ചില അത് പറയേണ്ട ഒരു ആവശ്യവും ഇവിടെ നിന്നുണ്ടായിരുന്നില്ല അത് പറയേണ്ട ഒരാവശ്യവും കൂടെ ഉണ്ടായിരുന്നില്ല അനാവശ്യമായി അത് പറയുകയാണ് എന്താണ് ആ സംഭവം എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അതുകൊണ്ട് ആ ഭാഗം നിങ്ങൾക്കൊന്ന് കേൾക്കാൻ കഴിയും ഇവിടെ നിന്നുകൊണ്ട് വിശദീകരിച്ച ഭാഗം ആ ലേഖനവുമായി ബന്ധപ്പെട്ട് തിരുത്തണം ആവശ്യപ്പെട്ട് അത് ജബാർ മൗലിയുടെ വീട്ടിൽ പോയ ആളാണ് അനസ് മൗലി ഹുസൈൻ സലീഫിയുടെ കൂടെ ഞാൻ അത് സൂചിപ്പിച്ചത് ജബ്ബാർ മൗലി വിശദീകരണം കൊടുത്തപ്പോഴാണ് അനസ് മൗലി പറഞ്ഞു എനിക്ക് ഹഫാദ് നീങ്ങി എൻ്റെ അവ്യക്തത നീങ്ങി നീങ്ങി എന്ന് മാത്രമല്ല ബാക്കി ചർച്ചയ്ക്ക് പോലും ഇരിക്കാതെ അദ്ദേഹം ജബ്ബാർ മൗലിയുടെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി ജബാർ മൊഴിയുടെ വീട്ടിലിരുന്നാൽ കാലിക്കറ്റ് എയർപോർട്ട് റൺവേയിൽ വിമാനം ഇറങ്ങിയത് കാണാൻ പറ്റും മൊഴിയുടെ വീട് കുറച്ച് വിജയത്തിലാണ് അനസ് അനുസ്മൊഴി അവിടെ പോയിരുന്നു ആ വിമാനം ഇറങ്ങി നോക്കി അവിടെയിരുന്നു ഇപ്പം എനിക്കൊന്നും പഠിക്കാതെ ക്ലിയറായി എന്ന് പറഞ്ഞിട്ട് ആ ധൈര്യത്തിലാണ് അദ്ദേഹം ഇറങ്ങിയിട്ട് അന്ന് മൃഗസേവക്കാർക്കെതിരെ അത്ര ശക്തമായി രംഗത്തിറങ്ങിയത് അല്ലാതെ വെടുന്ന പോയി പറഞ്ഞൊന്നും ആയിരുന്നില്ല പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം അത് മാറ്റി അതാണ് നേരത്തെ പറഞ്ഞ അഞ്ച് ആറ് രണ്ടായിരത്തി പതിനൊന്ന് ആ ഡേറ്റിൽ സിനിറ്റ് കൂടെ സ്വകാര്യമായ നിഗൂഢമായ ഒരു യോഗം ആ യോഗത്തിൽ തീരുമാനമെടുത്തിട്ടാണ് പിന്നെ പുറത്തിറങ്ങിയിട്ട് നേരെ മാറ്റുന്നത് ഞാനിത് മാറ്റിയിരിക്കുന്നു തൗപ ചെയ്തു അസ്തഫുള എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തൗപ ചെയ്യാൻ കഴിയും ഒരു വ്യക്തിൻ്റെ ഒരു അബദ്ധമല്ലല്ലോ പ്രസ്ഥാനത്തിൻ്റെ മൊത്തം നിലപാടായിരുന്നു നൂറുകൊല്ലം നമ്മൾ പഠിപ്പിച്ചു പോകുന്ന കാര്യവുമാണ് അപകടികളെ കൽപ്പിച്ചാൽ ശ്രദ്ധിക്കുവരും അപകടിക കൽപ്പിക്കുന്നില്ലേ അള്ളാഹു പങ്കു ചേർക്ക വരുന്നില്ല എന്ന് നൂറ് കൊല്ലം പഠിപ്പിച്ച ആശയമാണ് അത് മാറ്റിയിട്ട് പുതിയ നയത്തിലേക്ക് അവർ പോയി എന്നിട്ടാണ് പിന്നെ പുറത്തിറങ്ങിയിട്ട് ഹുസൈൻ സലഫ് തിരുത്താൻ പോയില്ലേ എന്നൊക്കെ പിന്നെ പറഞ്ഞു ഹുസൈൻ സലഫി മാത്രമല്ല അനസ്മരി പോയിട്ടുണ്ട് പോയപ്പോൾ അനസ്മയൊക്കെ ബോധ്യപ്പെടുക ചെയ്ത് ഇത് ശരിയാണ് ഹുസൈൻ സലിഫി തന്നെ അത് പറഞ്ഞു പറഞ്ഞല്ലോ തിരുവനന്തപുരം ഗ്രാമത്തിൽ ഹുസൈൻ സലീഫ് തിരുവനന്തപുരം പ്രോഗ്രാമിൽ ഹുസൈൻ സലീഫ് വ്യക്തമായി അത് പറഞ്ഞിട്ടുമുണ്ട് ആ ഭാഗം ഒന്ന് കേൾക്കുന്നതല്ലാണ് ഹുസൈൻ സലീഫിയുടെ ആ സംസാരം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക ജാഹിദുകൾ ഈ വിഷയത്തിൽ പണ്ടെന്ന് പറഞ്ഞു അവിടെ തന്നെ ഇപ്പോഴും നിൽക്കുന്നു അതേ ഇസ്ലാഹു മാസികയിലെ ഒരു ഉദ്ധരണി വന്നപ്പോൾ ഈ പറയുന്ന കക്ഷികളൊക്കെ കേരളം മുഴുവൻ പറഞ്ഞു നടന്നു അതെ അല്ലി ഇസ്ലാഹു മാസികയിലൂടെ ജബ്ബാർ മൗലവി എന്ന് പറയുന്ന പണ്ഡിതൻ അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി വരികളേടിയിരിക്കുന്നു എന്ന് അതെ അതിൽ നിന്ന് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് പ്രസംഗിച്ചു നടന്നപ്പോൾ അതെ ഈ ഉള്ളവൻ അന്ന് ീ ഉള്ളവനും അതുപോലെ തന്നെ ഇന്നപ്പുറത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ സ്നേഹിതന്മാരും അടങ്ങുന്ന ആളുകൾ ജബ്ബാർ മൗലവിയുടെ വീട്ടിൽ പോയിട്ടുണ്ട് ശരിയാണ് നിഷേധിക്കാമോ എന്നോട് പലരും വെല്ലുവിളിക്കുന്നുണ്ട് ഞാൻ ഞാനെന്തിന് നിഷേധിക്കണം പോയിട്ടുണ്ട് മൗലവി അത് ശിർക്കാണെന്ന് പറയാനല്ല പോയത് മറിച്ചെന്തിനാ പോയത് നിങ്ങൾ ഉദ്ദേശിക്കാത്ത അർത്ഥം സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ഉദ്ധരണിയെ സന്ദർഭത്തിൽ നടത്തിയടുത്തു ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ജിന്നിനെ വിളിച്ച് തേടാൻ പറയുന്നുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നുണ്ടൊരു വിശദീകരണം ആവശ്യമാണ് അതേ ആ നിലക്കുള്ള ചർച്ചകൾക്കൊടുവിൽ ഞാനും അതുപോലെയുള്ള ആളുകളും ചേർന്നുകൊണ്ടല്ലേ ഒരു വിശദീകരണം തയ്യാറാക്കിയിട്ട് രണ്ടായിരത്തി എട്ട് ജനുവരിയിലെ ഇസിലാഹുമാസികയിൽ കൊടുത്തതെന്താ ാഹിൽ ശിർക്ക് വന്നു പോയിരിക്കുന്നു തിരുത്തുന്നു എന്നാണോ പറഞ്ഞത് അല്ല ജീവിതത്തിന്റെ ഒരു സന്ദർഭത്തിലും അള്ളയല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ മുസ്ലിമിന് നിർവാഹമില്ല എന്ന സമാപ്തിയോടുകൂടി ഒരു ജിന്നിനോടും ഒരു മലക്കിനോടും നമുക്ക് പ്രാർത്ഥിക്കാനില്ല എന്ന ആശയം വരുന്ന നിലക്ക് ജബ്ബാർ മൗലവി അവിടെ ഉദ്ദേശിച്ചത് അഭൗതികത എപ്പോഴാണ് വരിക ഒരു കാര്യം എപ്പോഴാണ് പ്രാർത്ഥനയാവുക എന്നത് വിശദീകരിക്കുന്ന മധ്യേ അദ്ദേഹം പറഞ്ഞതാണ് അതല്ലാതെ ഒരു കാര്യം ശിർക്കല്ല എന്ന് പറഞ്ഞാൽ അത് ചെയ്യണം എന്നതിൽ നിന്ന് വരുമോ ഉദാഹരണം പോലും വന്ന് ഞങ്ങൾ എഴുതിക്കൊടുത്തില്ലേ മദ്യപാനം ശിർക്കല്ല എന്ന് പറഞ്ഞാൽ മദ്യപിക്കൽ ഹലാലാണെന്ന് കിട്ടുമോ അനുവദനീയമാണെന്ന് വരുമോ എന്നൊക്കെ ചേർത്തിട്ട് ആ നിലക്കൊരു വിശദീകരണം കൊടുത്തതിൽ ഇന്നും ഈ ഉള്ളവൻ ഉറച്ചു തന്നെ നിൽക്കുന്നു ആരാണ് അതിൽ നിന്ന് വഴിമാറിപ്പോയത് എന്റെ ഒപ്പം അതിന് വന്നവരുന്നതിൽ വഴി വഴിമാറിപ്പോയില്ലേ അവർക്കന്നത് ശിർക്കാണെന്ന് വാദമുണ്ടോ എങ്കിൽ അവരും ഞാനും കൂടി ചേർന്ന് ചേർന്നേടിയതിൽ എന്തേ അക്കാര്യം പറയാതെ മൂടിവെച്ചത് എന്തേ അന്നത് ശിർക്കാണെന്ന് ഇടിവെക്കാഞ്ഞത് മറിച്ച് അതിന്റെ കൃത്യമായ വിവരണമല്ലേ കൊടുത്തത് അതില്ലെന്ന് മാറിയിട്ടിപ്പോൾ അവസാനം ആ ആരൂപത്തിലുള്ളതാ മുൽ പ്രവണതയിലേക്ക് നീങ്ങിയവർക്കല്ലേ വാസ്തവത്തിൽ അബദ്ധം സംഭവിച്ചിട്ടുള്ളത് വ്യക്തമാണ് വ്യക്തമല്ല ഇതിന്റെ പേരാ ഗതികേട് വ്യക്തം എന്നല്ല ഇതിന്റെ പേരാണ് ഗതികേട്ന്നുള്ളത് കാരണം കൃത്യമാണ് ഇവിടെ ആദർശം വ്യക്തമാണ് നിലപാട് ഇവിടെ എന്തിനായി കൊച്ചിയിൽ ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കേൾപ്പിന്ന് പാവം ആ ഹുസൈൻ സലഫ് എവിടെങ്കിലും മൂപ്പര് ഔങ്ങി നടക്കുകയാണ് ഇതുവരെ സൂറത്തുനാമല്ല നൂറ്റി ഇരുപത്തെട്ടാമത്തെ തോതിയിട്ട് ഇവര് പറഞ്ഞത് ഫൈസൽ മുസ്ലിയാരി പറഞ്ഞത് പോലെയാണ് എന്ന് പറയാൻ പോലും ധൈര്യമില്ലാതെ മഞ്ഞ കല്യാണമോ മറ്റെന്തെങ്കിലും കേസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നടക്കുന്ന സാധുവാണ് അദ്ദേഹം എന്തിനാണ് ആ പാവത്തിന് ഇങ്ങോട്ട് വലിച്ചിട്ട് ഇതൊക്കെ പതുക്കെങ്ങി ഔങ്ങി പോവല്ലേ എന്തിനാണ് പിന്നെ ഇങ്ങോട്ട് വലിച്ചിട്ടത് ഇവിടെ നടത്തിയ ഈ കൊച്ചിയിൽ നടത്തിയ കൃത്രിമങ്ങളിൽ ഒരു കൃത്രിമമാണിത് അത് പറയാൻ പടച്ചോൻ ഒരു തൗഫീഖ് ഉണ്ടാക്കലാണ് റബ്ബ് തൗഫീഖ് ഉണ്ടാക്കല ഒന്നിവിടെ നടത്തിയ കൃത്രിമം എന്താണെന്നറിയോ ദാ ദ ഈ ഇസ്ലാഹിൽ എഴുതിയ ലേഖനമാണ് വിവാദം ജബ്ബാർ മൗലവി എഴുതിയ ലേഖനമാണ് വിവാദം ഈ വിവാദം ഈ ലേഖനത്തിലാ ഉള്ളത് കേട്ടോ എന്ത് രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു ആളെ കാണുന്നില്ല തൻ്റെ മുൻപിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാന ബന്ധത്തിനപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽ പെടാത്തത് തേടുകയല്ല ആ എന്ന് സഹായാർഥനെഴുതിയത് അഥവാ രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടയുന്ന ഒരാൾ വഴിയറിയാതെ ബുദ്ധിമുട്ടുമ്പോൾ ശബ്ദം കേൾക്കുന്നു ഇയാൾ മനസ്സിലാക്കിയത് ജിന്നുണ്ടാക്കിയ ശബ്ദമാണ് അതിനെ ഒന്നിവിടെ ഫൈസൽ മുസ്ലിം പറഞ്ഞ അങ്ങനെ ശബ്ദം കേട്ട ജിന്നാന്ന് വിചാരിക്കേണ്ട വിചാരിക്കണം എന്ന് എഴുതിയ ജബ്ബാർ മൗലവിയ ബോധമുള്ളവർ വിചാരിക്കില്ല എന്ന് ഇവിടെ പറയാണ് ബോധമില്ലാതെ എഴുതിയത് ജബ്ബാർ മൗലവിയാണ് അല്ലേ ഈ ലേഖനം ഇവിടെ എഴുതി എന്നിട്ട് ഇവിടെ നടത്തിയ ഒരു കൃത്രിമം എന്താണെന്ന് ചോദിച്ചാൽ ഈ ചോദ്യം ഇവിടെ ഉന്നയിച്ച നമ്മുടെ ഹാരിസ് അദ്ദേഹത്തോട് ഇവിടെ എഴുന്നേറ്റ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ അദ്ദേഹം പറയുകയാണ് നിങ്ങൾ ആ ലേഖനം മുഴുവനും വായിച്ചിട്ടുണ്ടോ അപ്പൊ അദ്ദേഹം സത്യസന്ധമായി പറഞ്ഞാൽ മുഴുവൻ വായിച്ചിട്ടില്ല വരികൾ ജീവിത പാപ പംഗില നുഗ വാഹനമിൽ സവാരി നടതി ഞാൻ പാവന പെരുദീസയാക്കണം എൻ മനം നബി ധന്യവാൻ അല്ലെങ്കിൽ കുത്തേമന്ന വാഹനമിൽ അത്തേമില്ല ഞാൻ കേറി അങ്ങേയോട ন্যায়ം യാ സയ്യിദി ഖൈറുന്നബി ഇങ്ങനെ മുഹമ്മദ് നബിയോട് പൊറുക്കൽ ചോദിക്കുന്നത് കേട്ടാൽ അത് തെറ്റാന്ന് പറയണമെങ്കിൽ മാലയും അതുപോലെ തന്നെ മങ്കൂസ് മൗലദും അതുപോലെ തന്നെ മുഴുവൻ കിതാബും ഈ മൗ മൗരുദ്ധ കിതാബ് മുഴുവൻ ഓതി നോക്കിയിട്ടേ ഇത് തെറ്റാന്ന് പറയാൻ പാടുള്ളൂ എന്ന് നിയമമുണ്ടോ എന്ന് ചോദിച്ചു തിരിച്ചോദിച്ചു തിരിച്ചു ചോദിച്ചു മൗര്യ ഒരു വരി അത് തെറ്റാണെന്ന് പറയണമെങ്കിൽ മൗര്ദ് മുഴുവൻ ഓതി നോക്കണോ അപ്പോ ഇത് ഈ ലേഖനം അതിൽ നിന്ന് ഉദ്ധരിച്ച ആ ഉദ്ധരിച്ച വരികള് ചോദിച്ചപ്പോ ഹാരിസ് ചോദിക്കുമ്പോ സ്റ്റേജിൽ ആ ലേഖനം മുഴുവൻ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ ഇത് കേൾക്കുന്ന കോമ വിചാരിക്കണതാണെന്നറിയോ ഈ ലേഖനം മുഴുവൻ വായിച്ചാൽ അതിനെതിരായതെന്തോ അതിലുണ്ട് അല്ലേ അദ്ദേഹം പറഞ്ഞ് വായിച്ചിട്ടില്ല അദ്ദേഹം സത്യസന്ധമായി പറഞ്ഞു പക്ഷെ ഈ പറഞ്ഞ വാചകലുണ്ടോ ഉണ്ട് ഇനി ഞാൻ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ സദസ്സിലുള്ള ആർക്ക് വേണമെങ്കിലും ഇത് ഫോട്ടോ കോപ്പി ഒന്നും അല്ല ഈ രണ്ടായിരത്തി ഏഴിലെ അല്ല ഇസ്ലാഹു മാസിക എന്ന് പറയും ഈ ലേഖനം വായിക്കാൻ തരാം വായിക്കാൻ തരാം നിങ്ങൾക്ക് വായിച്ചു നോക്കാം രണ്ടേ രണ്ട് പേജേ ഉള്ളൂ എന്തെങ്കിലും ആ ലേഖനത്തിലുണ്ടോ തുടക്കത്തിലുണ്ടോ ഒടുക്കത്തിലുണ്ടോ ഇസ്ലാഹു മുഴുവൻ വായിച്ചു നോക്കൂ ഇത് എന്നിട്ട് അതിനകത്ത് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന് വായിച്ചു നോക്കാം ഇതിൽ ഏറ്റവും കൂടുതൽ ഇടപെട്ട ഇടപെട്ടൊരാളാണ് ഞാൻ ഈ ജബ്ബാർ മൗലവി ഏറ്റവും അധികം നസ്ഹത്തോടെ ഹുസനുല്ലന്നോടെ നല്ല വിചാരത്തോടെ സംസാരിക്ക മാത്രല്ല അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടു വന്നു ഞാൻ ചന്ദ്രൂര് അവിടെ പള്ളിയിൽ കൊണ്ടു വന്ന് ഇരുത്തി ഞാൻ ഇസ്ലാഹെടുത്ത് ചോദിച്ചു പല തവണ അദ്ദേഹത്തോട് മൗലവി നിങ്ങൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു അനുസരി ഞാനതിൽ തേടാമെന്നോ തേടണമെന്നോ തേടേണ്ടതാണെന്നോ പറയുന്നില്ല എനിക്ക് അങ്ങനെ ഒരു വാദമില്ല ഞാൻ അമ്പലക്കടവിന് മറുപടി പറഞ്ഞതാണ് എനിക്കത്രേയുള്ളൂ അല്ലാതെ ജിന്നുകളോട് സഹായം തേടുന്ന വിഷയമൊന്നും എന്നെ ബാധിക്കുന്നില്ല അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ജബ്ബാർ മൗലവിക്ക് വേണ്ടി ഘോര സംസാരിച്ച ആളാണ് ഞാൻ സംസാരിച്ച ആളാണ് ഞാൻ സംശയമില്ല ചന്ദ്ര വെച്ച് അദ്ദേഹത്തെ ഇരുത്തി അദ്ദേഹത്തെ ഇസ്ലാഹം എടുത്തുകൊണ്ട് ആളാണ് ഞാൻ കാരണം നമ്മൾ ഹുസിനു തന്നെ അദ്ദേഹം നല്ല രൂപത്തിൽ എഴുതി എന്തോ ഒരു വാചകം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതോ അദ്ദേഹം ക്ലാരിറ്റി വരുത്തേണ്ടതോ ആ ഒരു നിലപാടാണെന്ന നിലയിൽ സംസാരിച്ചു വാദിച്ചു പക്ഷേ ആ സന്ദർഭത്തിലാണ് ഹുസൈൻ സലഫി എന്നെ വിളിക്കുന്നത് വിളിച്ചിട്ട് പറയുന്നത് സംസാരിക്കുന്നത് ഇത് ഗൗരവമാണ് നമ്മൾ വിചാരിക്കുന്നിടത്തല്ല ജബ്ബാർ മൗലവി ഉള്ളത് അതുകൊണ്ട് ജബ്ബാർ മൗലവിയെ കൊണ്ടത് തിരുത്തിക്കണം കരിവം സാക്ഷിയായി അദ്ദേഹമായിരുന്നു തലേ ദിവസം ഇരുന്നു തിരിച്ചു മറിച്ചും വായിച്ചു അപകടകരമായ ഒരു വാദമാണത് എന്ന് ഹുസൈൻ സലഫിയാണ് എന്നെ ബോധ്യപ്പെടുത്തുന്നത് നമ്മൾ വിചാരിക്കുന്നിടത്തല്ല ജബ്ബാർ മൗലവി അപകടകരമായ വാദമാണിത് എന്ന് മാത്രം അദ്ദേഹം പ്രയോഗിച്ച പ്രയോഗങ്ങളൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല അങ്ങനെയാണ് ജബ്ബാർ മൗലവിയെ കണ്ട് തിരുത്തിക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നത് ഇവരതിനിപ്പൊ പറയുന്ന ന്യായം ഇന്നറിയോ ജബ്ബാർ മൗലവിയോട് സംസാരിച്ചപ്പോ എൻ്റെ ഹഫാ തീ നീങ്ങി എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ പോയിട്ട് അവിടെ ഫ്ലൈറ്റ് ഇറങ്ങുന്നുണ്ട് അപ്പുറത്ത് നമ്മുടെ കരിപ്പൂർ എയർപോർട്ട് കാണാൻ കഴിയും അവിടെ ചെന്നാൽ അവിടെ നിന്നാല് അപ്പോൾ ഞാൻ ഇങ്ങനെ ഫ്ലൈറ്റ് നോക്കി നിന്നു എന്നാണ് കളവ് കളവാണാ പറയുന്നത് ഞാൻ മാത്രമല്ല ഹുസൈൻ സലഫിയും അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്റെ കൂടെ ഫ്ലൈറ്റ് കാണാൻ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല ജബ്ബാർ മൗലിയും ഉണ്ടായിരുന്നു കാരണം അന്ന് ജബ്ബാർ മൗലിയുടെ വീടിനകത്ത് ഞങ്ങളാരും ആരും കേറിയിട്ടില്ല അതിനകത്ത് ആരും ഇരുന്നിട്ടില്ല കാരണം അന്ന് ജബ്ബാർ മൗലിന്റെ വീടിന്റെ ഉള്ളിൽ വർക്ക് നടക്കുകയാണ് സിമെന്റ് തേപ്പ് നടക്കുകയാണ് അതിന്റെ ഉള്ളിൽ ഇരിക്കാൻ സാഹചര്യമില്ല അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും പുറത്ത് ഒരു മാവിന്റെ ചുവട്ടിൽ കസേറയിട്ടായിരുന്നത് ഞങ്ങൾ അവിടെ നിന്നാണ് സംസാരിച്ചത് അപ്പോ നിങ്ങൾ മനസ്സിലാക്കണം ഈ ലേഖനം അബദ്ധമാണ് എന്നും അതുപോലെ തന്നെ ജബ്ബാർ മൗലിയുടെ വാദം അപകടകരമാണ് എന്നും ആദ്യമായി പറഞ്ഞാൽ ഹുസൈൻ സലഫിയാണ് എന്നെ ബോധ്യപ്പെടുത്തിയ ഹുസൈൻ സലഫിയാണ് എന്നെ വിളിച്ചു കൊണ്ട് ഹുസൈൻ സലഫിയാൻ ജബ്ബാർ മോലിക്കൊണ്ട് തിരിച്ചു കണമെന്ന് പറഞ്ഞതും ഹുസൈൻ സലഫിയാണ് കാര്യം ആ സമയത്ത് ഞാൻ ഇതിന് വേണ്ടി ഈ വാചകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് കൊണ്ട് ഇവർ നല്ലവരാണ് ഇവരെല്ലാവരും സംസാരിക്കാത്തവരാണ് ഇവർ തൗഹീദിന്റെ ധജവാഹകരാണ് എന്ന നമ്മുടെ ഹുസിനു പക്ഷെ അത് പിന്നീട് നമുക്ക് മനസ്സിലായത് സൂൽ ആയിരുന്നു തെറ്റിദ്ധാരണയായിരുന്നു യഥാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെ ഞാൻ തൗപ ചെയ്തത് പരസ്യമായി ഞാൻ തൗപ ചെയ്തത് ഒരാളെയും പേടിക്കാതെ ഞാൻ തോപ്പ് ചെയ്തത് ഈ വളരെ പിഴച്ച വിശ്വാസം അത് കൊണ്ട് നടന്ന മനുഷ്യരെ ഞാൻ അതിന് പരസ്യമായിരുന്നു അത് അബദ്ധമാണ് ഈ വിശ്വാസം ഞാൻ കിട്ടില്ലെന്ന് പരസ്യമായി പറഞ്ഞത് വെറുതെ പറഞ്ഞല്ല നിങ്ങളെപ്പോലെ വേണമെങ്കിൽ എനിക്ക് കാബഡ്യം കാണിക്കാമായിരുന്നു ഞാൻ കാബഡ്യം കാണിച്ചിട്ടില്ല നേരെ മറിച്ച് ഈ വലാലത്ത് എഴുതിയത് എവിടുന്നാണെന്ന് ഞാൻ പഠിച്ചു മനസ്സിലാക്കി യഥാർത്ഥത്തിൽ രണ്ടായിരത്തി രണ്ട് കാലഘട്ടങ്ങളിൽ ലോകവ്യാപകമായി സെൽഫി ലോകത്തെ തകർക്കാൻ കൊണ്ടുവന്ന ഉച്ചിഷ്ടമായിരുന്നു ഈ ജിന്നു വാദമൊന്ന് ഇന്ന് തെളിയിക്കാനും സമർത്ഥിക്കാനും കഴിയും എനിക്ക് അതുകൊണ്ട് തന്നെ ഞാൻ അത് നോക്കി ഹുസൈൻ സലഫിയോടൊപ്പം പോയി ജബ്ബാർ മൗലിക്കൽ ഇനി ഇദ്ദേഹം പറഞ്ഞെന്താ എന്റെ ഹഫാ ഉമാറി ഇത് പണ്ഡിത മൗലി പറഞ്ഞപ്പോൾ പത്ത് കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞ മറുപടി യൂട്യൂബിലുണ്ട് ആളുകൾ വെച്ചുകൊണ്ട് പറഞ്ഞ മറുപടി യൂട്യൂബിൽ കിടപ്പുണ്ട് ഇപ്പോൾ വീണ്ടും അത് തന്നെ എടുത്ത് കൊച്ചിയിൽ ഒന്ന് ആവർത്തിച്ചാൽ സഹോദരങ്ങളെ ഒന്നുകൂടി ക്ലാരിറ്റിയിൽ എനിക്ക് വിശദീകരിക്കാൻ കഴിയും വെല്ലുവിളിക്കാൻ എനിക്ക് കഴിയും ആർജവത്തോടെ നിങ്ങളെ നേരിടാൻ എനിക്ക് കഴിയും ഞങ്ങളുടെ മുന്നിൽ നിൽക്കാൻ ഓജസ് ഉള്ള ഒരുത്തനുണ്ടെങ്കിൽ വിഷ്ടം വിഭാഗത്തിൽ ഓജസ് ഉള്ള ഒരുത്തനുണ്ടെങ്കിൽ ഹുസൈൻ സലഫിയുമായി എന്റെ മുന്നിൽ വന്ന് ധൈര്യത്തോടെ നിൽക്കൂത്തോടെ അതിന്റെ ഫുൾ ചെലവും മുഴുവൻ ചെലവും വ്യക്തിപരമായി ഞാൻ വഹിച്ചുകൊള്ളാം പക്ഷെ എനിക്കറിയാം ആ വിഷയം സംസാരിക്കാൻ ഹുസൈൻ സൽഫി പോയിട്ട് ഹുസൈൻ സലഫിയുടെ ഒരു ഏജന്റ് പോലും ഈ വിഷയം സംസാരിക്കാൻ എന്റെ മുന്നിൽ നിൽക്കില്ല എന്ന് ഉറപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കും കളവ് പറഞ്ഞ് നിങ്ങൾ രക്ഷപ്പെടുകയോ സാധ്യമല്ല അതൊക്കെ പണ്ട് നടക്കുവായിരുന്നു ഇന്നതൊന്നും നടക്കൂല ഇനി എന്താ സംഭവിച്ചത് ജബ്ബാർ മുറിടുക്കൽ പോകുന്നു എന്നിട്ട് പറയുന്നു ഇത് അബദ്ധമാണ് അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞോട്ടെ എന്ത് ആളുകൾ ഇത് തെറ്റിദ്ധരിപ്പിക്കുന്നു മൂലവി നിങ്ങളുടെ വാചകത്തെ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നു ആളുകൾ ഇതാ ഇതിനെ തെറ്റായി മനസ്സിലാക്കുന്നു ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന വാദം നമുക്കുണ്ട് എന്ന രൂപത്തിൽ അത് വിശദീകരിക്കുന്നു നിങ്ങൾ അതുകൊണ്ട് ഒരു വിശദീകരണം അതിന് കൊടുക്കണം നിങ്ങളാണെങ്കിൽ എന്താ ചെയ്യ ഹുസൈൻ സലഫിയ പോലെയുള്ള ഒരാള് ഒരു ക്രൗഡ് പുളർ ഒരാൾ വലിയ വായിലായ ഒരാൾ മെനക്കെട്ട് നിങ്ങൾ മനസ്സിലാക്കണം ഷഹാർജയിൽ നിന്ന് അദ്ദേഹം ഇവിടെ വരണമെങ്കിൽ ചിലവത്രയും നമ്മുടെ സംഘാടകർക്ക് അറിയാം ആ രൂപത്തിൽ ഇവിടെ വന്ന് ജബ്ബാർ മൗലവി വീട്ടിൽ ചെന്നിരുന്ന് ജബ്ബാർ മൗലവിയോട് മൗലവി ഈ വാചകത്തിലെ ഒരു വാചകം തൗഹീദിനെതിരായി ദുരുപയോഗം ചെയ്യുന്നുണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത രൂപത്തിൽ തൗഹീദ് പറയാൻ കഴിയാത്ത രൂപത്തിൽ നമുക്ക് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിന് ഒരു വിശദീകരണം കൊടുക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് പറയുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ ജബ്ബാർ മൗലവി എന്താ ചെയ്യേണ്ടത് അദ്ദേഹം അല്ലേ മറുപടി എഴുതേണ്ടത് അദ്ദേഹം അല്ലേ മറുപടി എഴുതേണ്ടത് ജബ്ബാർ മൗലവിയുമായി ഒന്ന് സംസാരിച്ചിട്ട് ഹുസൈൻ സലബി പറയട്ടെ ജബ്ബാർ മൗലബി അതിനൊരു വിശദീകരണം കൊടുക്കാൻ സമ്മതിച്ചിട്ടുണ്ടോ ആളുകളുടെ മുന്നിൽ ഇതാ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു അതുകൊണ്ട് നിങ്ങൾ അതൊന്നുകൂടി വിശദീകരിക്കണമെന്നാണ് നിങ്ങൾ പറഞ്ഞതെങ്കിൽ എന്തുകൊണ്ട് ജബ്ബാർ മൗലവി അത് തിരുത്തിയില്ല ജബ്ബാർ മൗലവി നിങ്ങളെ ആട്ടിവിട്ടു ജബ്ബാർ മൗലവി നിങ്ങളെ ആട്ടിവിട്ടു ഇറങ്ങി പോകേണ്ടി വന്നു നിങ്ങൾക്ക് ജബ്ബാർ മൗലവി വീട്ടിൽ നിന്ന് നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ നിരാശനായി തലകുനിച്ച് ജബ്ബാർ മുകളിലെ വീട്ടിൽ നിന്ന് താഴെ ഇറങ്ങി തുറക്കൽ പള്ളിയുടെ ഉള്ളിൽ നിങ്ങൾ എത്ര മണിക്കൂറി ആരായിരിക്കുന്നത് നിന്ന് വന്ന ഹുസൈൻ സലഫി അപമാനിതനായി ജബ്ബാർ മൗല വീട്ടിൽ നിന്ന് ഇറങ്ങി താഴെ തുറക്കൽ പള്ളിയുടെ അകത്ത് സ്ത്രീകൾ വന്ന് മണിക്കൂറുകൾ ഇരിക്കേണ്ടി വന്നത് എന്തുകൊണ്ട് നിങ്ങൾ തൗഹീദിനെതിരെ ഒരു സംഗതി വന്നിരിക്കുന്നു അതുകൊണ്ട് മൗലവി നിങ്ങൾ ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ഒരു വിശദീകരണം കൊടുക്കാൻ വേണ്ടി ജബാറോടുക്കാ ജബാർ കൊടുക്കൂലാണ് ഞാൻ തരില്ല എന്നാണ് ശരിയാണോ മൗലവി വിശദീകരിക്കണ്ടേ എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങളെ ആട്ടിവിട്ടു എന്തുകൊണ്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നു എന്തുകൊണ്ട് തുറക്കൽ പള്ളിയുടെ ഉള്ളിൽ മണിക്കൂറുകൾ വന്നിരിക്കേണ്ടി വന്നു ഞാൻ ഇത്രയും ശക്തമായിട്ടൊന്നും ഇത് പറഞ്ഞിട്ടില്ല കേട്ടോ ഇതുവരെ കാരണം അവരുടെ മാനം കാക്കൽ അവരുടെ ബാധ്യതയല്ലെങ്കിലും പല വിസ്തം വിഭാഗത്തിന്റെയും നേതാക്കളുടെ മാനം കാക്കുന്നത് ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് നിങ്ങൾ തിരിച്ചറിഞ്ഞോ ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് നിങ്ങളിൽ പല ആളുകളെയും മാനം നിൽക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോ ഞാൻ ഇത്രയും ശക്തമായിട്ടൊന്നും ഇതുവരെ പ്രസംഗിച്ചിട്ടില്ല പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞ് കൊച്ചിയിൽ വന്ന് ടാർഗറ്റ് ചെയ്ത് നിങ്ങളെ ഹേറ്റ് ക്യാമ്പയിൽ ഒരുങ്ങുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇരുത്തണ്ടട തിരുത്താൻ ഞങ്ങളുടെ കയ്യിൽ ആയുധങ്ങളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാണ് ചിലപ്പോൾ ഈ ചോട്ട മൂല്യമാർക്ക് ചിലപ്പോൾ തിരിച്ചറിഞ്ഞില്ല ബഡാ മൗലവിമാരോട് ചോദിച്ചിട്ട് വന്നാൽ മതി കേട്ടോ അതുകൊണ്ട് തന്നെ ജബ്ബാർ മൗലവയെ ഇറക്കി വിട്ടു ജബ്ബാർ മൗലവി ഇറക്കി വിട്ടു തുറക്കൽ പള്ളിയിൽ വന്നിരുന്നു അവസാനം കാദർ ഹാജി വിട്ടു അബ്ദുറഹ്മാൻ സലഫിയെ വിളിപ്പിച്ചു എന്തിന് എന്തിനാണ് അങ്ങകല ഇടവണ്ണയിൽ കിടക്കുന്ന അബ്ദുറഹ്മാൻ സലഫിയെ തുറക്കൽ പള്ളിയിലേക്ക് എന്തിനാണ് വിളിപ്പിച്ചത് ജബ്ബാർ മൗലവി എന്ന് പറയുന്ന മെരുക്കാൻ അബ്ദുറഹ്മാൻ സലഫി വന്നില്ലേ ജബ്ബാർ മൗലവി അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ജബ്ബാർ മൗലവി വീട്ടിൽ നിന്നിറക്കി അവിടെ നിന്ന് താഴെ ഇറങ്ങി തുറക്കപ്പള്ളിയിൽ വന്നിരുന്നു അവിടെ അബ്ദുറഹ്മാൻ സലഫി വരുന്നതുവരെ കാത്തിരുന്ന് എന്തുകൊണ്ടാണെന്നറിയോ അന്ന് ഹുസൈൻ സലഫി പറഞ്ഞൊരു വാചകമുണ്ട് ജബ്ബാർ മൗലവി പ്രായമുള്ള ആളാണ് അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അനസും ഞാനും കാതർഹാജിയും ഇവിടെ വന്നിട്ട് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ച് അദ്ദേഹത്തിന് എന്തെങ്കിലും അറ്റാക്കോ മറ്റോ വന്നാൽ അതിന്റെ കാരണക്കാർ എന്ന് പറയും അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ വിളിച്ചുകൊണ്ട് വന്ന് ബോധ്യപ്പെടുത്തിയാലല്ലാതെ നമുക്ക് ഇവിടുന്ന് പോകാൻ കഴിയില്ല എന്ന് വിറച്ചുകൊണ്ട് ഹുസൈൻ സലഫി എന്ന് പറഞ്ഞു എന്നിട്ട് അടുത്ത കടയിലെ മാടക്കടയിൽ പോയി ചായ കുടിച്ച് തിരിച്ച് വീണ്ടും വന്ന് തുറക്കപ്പള്ളിയിൽ ഇരുന്ന് കാത്തിരുന്ന് അവസാനം അബ്ദുറഹ്മാൻ സലഫിയെ വിളിക്കാൻ ആള് പോയി വണ്ടി വിട്ട് അദ്ഭി വിളിപ്പിച്ചു പള്ളിക്കുള്ളിൽ കേറ്റിയിരുത്തി വീണ്ടും ഈ ഇസ്ലാഹും ലേഖനവും എടുത്തിട്ട് ജബ്ബാർ മൗലവിയുമായി സംവദിച്ച് തർക്കിച്ച് ജബ്ബാർ മൗലബി വീണ്ടും അതിനോട് ഖണ്ഡനം നടത്തി അവസാനം വളരെ ശക്തമായി അബ്ദാൻ സലഫി അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി സംസാരിച്ചു തൗഹീദിന്റെ വിഷയത്തിൽ നിങ്ങൾ കാണിക്കുന്ന നിരുത്തരവാദിത്വപരമായ നിലപാട് കൊണ്ട് വലിയൊരു സമൂഹം പോകാൻ സാധ്യതയുള്ള വിഷയമാണ് മൗലവി എന്ന് പോലും ആ പള്ളിക്കകത്തിരുന്നു പറഞ്ഞിട്ട് പോലും ജബ്ബാർ മൗലവി കൊടുത്തോ കൊടുത്തോ ഹുസൈൻ പറയണം പറയണം ഈ എന്തിനാണ് ഇത്രയും കാലം ഈ കള്ളക്കുപ്പായം മാന്യനായി നിങ്ങൾ സമൂഹത്തോട് സത്യം തുറന്ന് പറയാതെ അവങ്ങി നടക്കുന്നത് ഇത് തൗഹീദിന്റെ വിഷയമല്ലേ ഇത്രയും നേരം ഇത്രയും നേരം അന്ന് രാത്രിയിൽ അതേ തലേന്ന് രാത്രിയിൽ വീട്ടിലെത്തണ്ട ഞാൻ വീട്ടിൽ പോകാതെ വീട്ടിൽ വരാതെ ഹുസൈൻ സൽഫിയോടെ പൊന്നിമ്മ പിറ്റേന്ന് നേരം മുളുത്ത് കാത്തിരുന്ന് തുറക്കൽ പോയി ജബാർ മൗലവിയുമായി മണിക്കൂറുകൾ സംസാരിച്ച് വൈകുന്നേരമായി മെരിങ്ങാതെ വന്നപ്പോൾ അബ്ദുറഹ്മാൻ സലഫെ വിളിപ്പിച്ച് മകരീബ് കഴിഞ്ഞു ഇഷാവ് കഴിഞ്ഞു ആളുകൾ ഇങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങി എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് അവസാനം രാത്രിയിൽ നമ്മൾ പിരിഞ്ഞ് മണിക്കൂറുകൾ ചെലവഴിച്ചിട്ട് ഒരു വിശദീകരണമെങ്കിലും ജബ്ബാർ മൗലവിയെ കൊണ്ടെഴുതിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ സാധിച്ചോ കളവ് പറയുമ്പോ ഒക്കണ്ട മൂലമരെ അത് പരസ്പരം ഒക്കെ ഒപ്പിച്ചിട്ട് പഠിച്ചിട്ട് വന്ന് കളവ് പറയണ്ടേ എന്തെങ്കിലും ഒരു ഏതെങ്കിലും ഒരു തരത്തിൽ ന്യായമുണ്ടോ നിങ്ങൾ പറയുന്നതിൽ അത്രയും നേരം ഹുസൈൻ സലഫി സംസാരിച്ചിട്ട് ജബ്ബാർ മൗലവി തിരുത്തിയോ മറുപടി പറയണം ഹുസൈൻ പറയണം ജബ്ബാർ മൗലവി മറുപടി പറയണം ഹുസൈൻ സലഫി മറുപടി പറയണം കളവും കൊണ്ട് ഈ സമുദായത്തിനിടയിൽ ഇറങ്ങിയാൽ ഞങ്ങൾക്കറിയാം നിങ്ങളെ എങ്ങനെയാ നേരിടേണ്ടത് എന്ന് നിങ്ങൾ ആയത്ത് ദുർവ്യാഖ്യാനിച്ചപ്പോ നിങ്ങളെ പറപ്പിച്ചിട്ടുണ്ട് ഞങ്ങൾ രണ്ടാമത് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏഴെടുത്ത് നിങ്ങൾ ദുർവ്യാഖ്യാനിച്ചാൽ പറപ്പിക്കും ഞങ്ങള് സംശയം വേണ്ട അത് ഞങ്ങളുടെ ആത്മബലമാണ് അഭിമാനബോധമാണ് അതുകൊണ്ട് ഹുസൈൻ സലഫി അദ്ദേഹം ആർജവമുള്ള ആളാണെങ്കിൽ ആഹ്റത്തിൽ പടച്ചവന്റെ മുന്നിൽ വന്ന് വിചാരണയ്ക്ക് നിൽക്കുന്നതിന് മുമ്പ് ഈ സമുദായത്തോട് നിങ്ങൾ തുറന്നു പറയണം ഇത്രയും ആത്മാർത്ഥമായി മണിക്കൂറുകൾ ചെലവഴിച്ച് ആ ജബാർ മൗലവിയോട് സംസാരിച്ചിട്ട് ഒരക്ഷരം കൊണ്ട് അദ്ദേഹം ഒരു വിശദീകരണം തരാനോ തിരുത്താനോ അദ്ദേഹം തയ്യാറായോ ഇല്ലേ ഇല്ലെങ്കിൽ എന്തുകൊണ്ട് തയ്യാറായില്ല ആളുകൾ തൗഹീദിന്റെ വിഷയത്തിൽ പിഴച്ചാലും ശരി ഞാനൊരു വിശദീകരണവും തരില്ല എന്ന നിലപാട് സ്വീകരിച്ച ആളാണോ ജബ്ബാർ മൗലവി അതല്ല സമൂഹത്തോട് നസിഹത്തോടെ വന്ന് ഉടൻ തന്നെ വിശദീകരണം എഴുതി തന്ന് ഹുസൈൻ സലഫിയെയും അനസിനെയും അതുപോലെ തന്നെ അവിടെ ചെന്ന മറ്റ് അതേ അബ്ദുൽ ഖാദർ ഹാജിയെ പോലെയുള്ള ആളുകളെ അതേ സംതൃപ്തിപ്പെട്ടി സംതൃപ്തിപ്പെടുത്തി തിരിച്ചുപടക്കിയായിക്കാണോ ചെയ്തത് മറുപടി പറഞ്ഞില്ലെന്ന് മാത്രമല്ല വിശദീകരിച്ചില്ലെന്ന് മാത്രമല്ല വിശദീകരണം ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല തിരുത്താൻ പറ്റില്ല എന്ന് തന്നെ അദ്ദേഹം വാശിക്ക് നിന്നു ശരിയല്ലേ ശരിയാണ് അവസാനം ചൂടായി സംസാരിക്കുന്ന നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ നിങ്ങൾ തിരുത്തോ തിരുത്താ തിരി അദ്ദേഹം ദേഷ്യം പിടിച്ചു പറഞ്ഞതാ ഞങ്ങളത് മനസ്സിലാക്കി എടുത്തു ഒരു വിശദീകരണം എടുത്തു എഴുതി എഴുതിയതിനു ശേഷം ഞാനാണത് എഴുതിയത് ഹുസൈൻ സലഫെ ഇരുത്തിയാണ് എഴുതിയത് ആ എഴുതിയത് അങ്ങനെ പ്രസിദ്ധീകരിച്ചു ഇസ്ലാഹ് നിങ്ങൾ പറഞ്ഞല്ലോ ഇസ്ലാഹിൽ അത് പ്രസിദ്ധീകരിച്ചു എന്ന് എത്ര തട്ടിപ്പ് നടത്തിയതില് അതില് അതങ്ങനെ തന്നെ ഇസ്ലാഹിൽ പ്രസിദ്ധീകരിച്ചു എന്ന് പറയാൻ ഹുസൈൻ ധൈര്യമുണ്ടോ ഇതാണ് പ്രസിദ്ധീകരിച്ചത് ഇത് ഫൈസൽ മുസ്ലിയാർ കൊണ്ടുത്തന്ന വടിയാണ് എനിക്കറിയാം ഇത് ഹുസൈൻ സലഫിക്ക് പെരുക്കാൻ തന്നെ തന്നതാണെന്ന് അറിയാം കാരണം അദ്ദേഹം അനങ്ങാതെ ഇരിക്കുകയാണ് അതുകൊണ്ട് പെടയദ്ദേഹത്തിനും കിട്ടട്ടെ എന്ന ഫൈസൽ മുസ്ലിയാരുടെ കുബുദ്ധിയാണെന്ന് എനിക്കറിയാം അതുകൊണ്ട് ഫൈസൽ മുസ്ലിയാർ തന്ന വടി കൊണ്ട് ഞാൻ പെടക്കുകയാണ് അതെ കേട്ടോ ഞങ്ങൾ എഴുതി കൊടുത്ത രൂപത്തിൽ നിങ്ങൾ വായിച്ച് അംഗീകരിച്ച രൂപത്തിൽ അബ്ദുറഹ്മാൻ സലഫിയെ കാണിച്ച രൂപത്തിലാണോ ഈ ഇസ്ലാഹിൽ അതിന് വിശദീകരണം വന്നത് വിശദീകരണം വന്നത് എങ്ങനെയാ വന്നത് പോലും വായനക്കാർക്ക് പറയാനുള്ളത് എന്ന് പറയുന്ന ഭാഗത്ത് ഷമീർ കുറ്റിപ്പുറം എന്ന് പറഞ്ഞ ഒരാളുടെ പേരിൽ ഒരു ചോദ്യം കൃത്രിമമായി ഉണ്ടാക്കി കൊടുത്തിട്ട് പത്രാധിപകരുടെ മറുപടി എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത് ഇത് അന്ന് ഞാൻ എഴുതിയതുപോലെയാണോ ഉള്ളത് അന്ന് പറഞ്ഞതുപോലെയാണോ ഉള്ളത് അല്ല ജബ്ബാർ മൗലവിക്കു വേണ്ടി മൈനൂട്ടായി ആ വാചകങ്ങളെ ക്രമീകരിച്ച് മാസങ്ങളോളം അത് പൂർത്തിവെച്ചതിനു ശേഷമല്ലയോ രണ്ടായിരത്തി എട്ടിൽ ഇത് പ്രസിദ്ധീകരിക്കുന്നത് പ്രസിദ്ധീകരിക്കുന്നത് ഇനി അടുത്ത ചോദ്യം അതെ ജബ്ബാർ മൗലവിയുടെ വാചകം ജനങ്ങൾ തെറ്റിദ്ധരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ജബ്ബാർ മൗലിയ കൊണ്ട് ബോധ്യപ്പെടുത്തിയിട്ട് മറുപടി എഴുതിക്കാനാണ് ജബ്ബാർ മൗലടിക്കൽ പോയത് എന്ന് നീട്ടി പറഞ്ഞ ഹുസൈൻ മൗലവി നിങ്ങളോട് ഇനിയും ഞാനൊന്ന് ചോദിക്കട്ടെ ഇത് എഴുതിയത് അല്ലെങ്കിൽ ഈ രൂപത്തിൽ പത്രാധിപരുടെ മറുപടി എന്ന രൂപത്തിലോ അതല്ലെങ്കിൽ പത്ര മറുപടി എന്ന രൂപത്തിൽ എഴുതിയ ഈ വാചകമെങ്കിലും ജബ്ബാർ മൗലവി അംഗീകരിച്ചിട്ടുണ്ടോ അദ്ദേഹം ഉൾക്കൊണ്ടിട്ടുണ്ടോ ഇല്ലെന്ന് മാത്രമല്ല മാസങ്ങളോളം അദ്ദേഹം പിണങ്ങി നടന്നു ഇനി മേലിൽ ഞാൻ ഇസ്ലാഹിൽ എഴുതില്ലെന്ന് പറഞ്ഞു അദ്ദേഹം ഒരു വല്ലുപ്പയുടെ ദാർഢ്യം കാണിച്ചു ഇനി എന്റെ ലേഖനങ്ങൾ ഇസ്ലാഹിൽ തരില്ലെന്ന് പറഞ്ഞു ഞാൻ ഇസ്ലാഹിന് എതിരാകുമെന്ന് പറഞ്ഞു അതിനുശേഷം പിന്നെ മൂപ്പര് ഔങ്ങിയിരുന്നു ഇരുന്നതിന് ശേഷം ഇതിനെ തുടർന്ന് വന്ന കഥകൾ ഒരുപാട് പറയാൻ കേട്ടോ ഈശാ അല്ലാ നിങ്ങൾ തുറക്കായം ഒന്നിനു പുറകെ ഒന്നായി പറയും നിങ്ങൾ ഇപ്പൊ പറയാം ഹറാം എന്നൊക്കെ പറയണ്ടല്ലോ അതേ കള്ളുകുടിക്കൽ അതേക്കൽ എന്ന് പറഞ്ഞാൽ അനുവദനീയമാണെന്ന് വരുമോ എന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ അതിന്റെ അടിസ്ഥാനത്തിൽ ഹറാം എന്ന വിധിയാണ് ഇതിൽ നിന്ന് വരുന്നത് എന്നൊക്കെ നിങ്ങൾ വാദിക്കുന്നുണ്ടല്ലോ ഇത് കഴിഞ്ഞും കഥ തുടരുന്നുണ്ട് അതവിടെ നിൽക്കട്ടെ ഞാൻ മറ്റൊരു സംഗതി സൂചിപ്പിക്കുകയാണ് ഇത് രണ്ടായിരത്തി എട്ടിൽ ആഗസ്റ്റ് മാസത്തിൽ ഇറങ്ങിയ ഇസ്ലാഹാണ് ഇത് രണ്ടായിരത്തി എട്ട് ജൂലൈ മാസത്തിൽ എഴുതിയ ഇസ്ലാഹാണ് ഈ ഇസ്ലാഹിൽ ഒരു ലേഖനം ഞാൻ വായിച്ചു തരാം എന്താണ് ഈ ലേഖനത്തിലുള്ളത് എന്നറിയുമോ നോക്കൂ നിങ്ങൾ ഇതിലുള്ള ഒരു ലേഖനം ഏതാണ് ചോദിച്ചാൽ നമുക്കിതിൽ കാണാം എന്തെന്നറിയോ ഒരു ലേഖനം കാടൻറെ കഥ പോലും കടവനില്ല കാടൻ്റെ കഥ പോലും കടവനില്ല എന്നൊരു ലേഖനം ഈ ലേഖനം ആരാ എഴുതിയത് ഈ ലേഖനം ആരാ എഴുതിയത് കേട്ടോളൂക്കുപോലക്കൽ പോക്കു പൂക്കുപോലക്കൽ പോക്കു എന്ന് പറയുന്ന ഒരാള് എഴുതിയ ലേഖനം ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുന്നു ഇങ്ങനെ ഒരാളെ മലയാളക്കായി നിങ്ങൾക്ക് കാണിച്ചു തരാൻ ധൈര്യമുണ്ടോ ഈ പേരുള്ള